MAYUGHA ASTRO VISION-ലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്ന് നാം പറയുന്നത് മകരം രാശിക്കാർക്ക് വളരെ പ്രധാനപ്പെട്ട ചില മാറ്റങ്ങൾ സംജാതമാകുന്ന സമയം കടന്നു വന്നിരിക്കുകയാണ്. ഗോചരാൽ ഇവർക്ക് വന്നുഭവിക്കുന്ന ഗുണാനുഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. രാശിചക്രത്തിലെ 10ാമത്തെ രാശിയാണ് മകരം. ചരരാശിയും സ്ത്രീരാശിയും കൂടിയായ മകരത്തിൻ്റെ അധിപൻ ശനിയാണ്. മകരം രാശിയുടെ സ്വരൂപം മുകളിൽ ആടിൻ്റേതും കീഴ്ഭാഗം മുതലയുടേതുമായ ഒരു രൂപമാണ്. ശനിയുടെയും ചൊവ്വയുടെയും സ്വാധീനമുള്ളതിനാൽ ക്രൗര്യവും സൗമ്യതയും ഇടകലർന്നതാണ് മകരം രാശിയുടെ സ്വഭാവം. ഇനി മകരം രാശിക്കാർക്ക് മുന്നോട്ടുള്ള ജീവിതത്തിൽ 2.5 വർഷത്തോളം മാർച്ച് 29-ന് മൂന്നാം ഭാവത്തിലേക്ക് മാറി വന്നിരിക്കുന്ന ശനിയുടെ അനുകൂല ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ മെയ് മാസത്തിൽ 14-ാം തീയതി സംഭവിച്ചിരിക്കുന്ന വ്യാഴമാറ്റവും 18-ാം തീയതി നടന്നിരിക്കുന്ന രാഹു കേതു മാറ്റവും മകരം രാശിക്കാർക്ക് അത്ര കണ്ട് ഗുണകരമല്ല. കാരണം ആറാം ഭാവത്തിലേക്ക് വന്നിരിക്കുന്ന വ്യാഴം ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടാക്കുന്നതും ബന്ധുക്കളും സുഹൃത്തുക്കളും ശത്രുക്കളായി തീരുകയും ശത്രുക്കളിൽ നിന്നും ചില ചെറിയ തോതിലുള്ള ബുദ്ധിമുട്ടുകൾ സാമ്പത്തിക കാര്യങ്ങളിലും മറ്റും വന്നു ചേരുകയും ചെയ്യുന്നതാണ്. യാതൊരു കാരണവശാലും ആരെയും സാമ്പത്തികമായി സഹായിക്കാനും പാടില്ല. ഇത് നിങ്ങൾക്ക് തന്നെ വിനയായിത്തീരുകയും ശത്രുത വിളിച്ചു വരുത്തുന്നതിന് തുല്യമാവുകയും ചെയ്യുന്നതാണ്. അതുപോലെ മെയ് 18-ന് രണ്ടാം ഭാവത്തിലേക്ക് മാറി വന്നിരിക്കുന്ന രാഹു സാമ്പത്തിക കാര്യങ്ങളിൽ ചില തടസ്സങ്ങൾ ഉണ്ടാക്കിയേക്കാം. ധനസ്ഥാനത്ത് രാഹു നിൽക്കുന്നത് നിങ്ങളുടെ സമ്പാദ്യശീലത്തെ കുറയ്ക്കുന്നതാണ്. വളരെ കഷ്ടപ്പെട്ട് സമ്പാദിക്കേണ്ടതായി വരും എന്നർത്ഥം. അതോടൊപ്പം കേതു അഷ്ടമഭാവത്തിലേക്ക് കൂടി വന്നിരിക്കുന്നതിനാൽ മകരം രാശിക്കാർ ആരോഗ്യകാര്യങ്ങളിലും കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. വാഹനങ്ങൾ സ്വയം ഓടിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടത് ആവശ്യമാണ്. കാരണം എട്ടാം ഭാവത്തിൽ വന്നിരിക്കുന്ന കേതു ആയുരാരോഗ്യത്തെയാണ് കൂടുതൽ ദോഷങ്ങൾ ഏൽപ്പിക്കുക.
ജലസഞ്ചാരം നടത്തുമ്പോഴും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. വ്യാഴം ആറാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഈശ്വരാധീനം മറഞ്ഞു നിൽക്കുന്ന സമയം കൂടിയാകയാൽ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന കേതുമാറ്റം അത്ര നല്ലതല്ല. ആയുരാരോഗ്യ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണ്ടതാണ്. ചെറിയ അസുഖങ്ങൾ വന്നാൽ പോലും അത് ഗൗരവത്തിലെടുത്ത് ചികിത്സിച്ച് ഭേദമാക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ ഇവരുടെ ആയുസ്സിനു പോലും ബുദ്ധിമുട്ട് ഉണ്ടായേക്കാം. പക്ഷേ വ്യാഴവും രാഹുകേതുക്കളും പ്രതികൂലമായി നിൽക്കുമ്പോഴും ശനിഗ്രഹം ബലവാനായി മൂന്നാം ഭാവത്തിൽ നിലകൊള്ളുന്നുണ്ട്. മകരം രാശി ശനിയുടെ ക്ഷേത്രവും ശനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു രാശിയും കൂടിയാണ്. അതുപോലെ ശനി ഗോചരാൽ മൂന്നാം ഭാവത്തിൽ മാറി വന്നിരിക്കുന്ന മീനം രാശിയുടെ അധിപൻ വ്യാഴവും ശനിയും തമ്മിൽ ശത്രുതകളില്ലാത്തതിനാലും ശനിക്ക് മീനം രാശിയിൽ സഞ്ചരിക്കുമ്പോൾ സാമാന്യം ബലവും അനുഭവപ്പെടുന്നുണ്ട്. ആയതിനാൽ മകരം രാശിക്കാർ ഭയക്കേണ്ടതില്ല. ഏത് കാര്യത്തിലും ശനീശ്വരൻ്റെ അനുഗ്രഹം നിങ്ങൾക്കൊപ്പമുണ്ടാകും. ശനി മീനം രാശിയിൽ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ബന്ധുക്കളിൽ നിന്നും പല സഹായങ്ങളും സഹകരണവും ലഭിക്കും. സഹോദരന്മാരിൽ നിന്നും സാമ്പത്തിക സഹായം ലഭിക്കും. ബിസിനസ്സിൽ വിജയിക്കാൻ കഴിയും. ജലവുമായി ബന്ധപ്പെട്ട ബിസിനസ്സിലൂടെ മുന്നേറാൻ കഴിയും. അതുപോലെ കൃഷിയിടങ്ങൾ സ്വന്തമായോ പാട്ടത്തിനെടുത്തോ കൃഷി, കന്നുകാലി വളർത്തൽ, അതുമായി ബന്ധപ്പെട്ട മറ്റുള്ളവ എന്നിങ്ങനെയുള്ളവ ആരംഭിച്ചാൽ ശോഭിക്കാൻ കഴിയും. അതുപോലെ ലോഹസംബന്ധമായ, പ്രത്യേകിച്ചും ഇരുമ്പുമായി ബന്ധപ്പെട്ടവ തുടങ്ങിയാലും ഈ സമയം ഉയർച്ച നേടാൻ കഴിയും. ആയതിനാൽ ഇവർ ശനീശ്വരനെ നിത്യവും പ്രാർത്ഥിക്കുക. അതോടൊപ്പം ആരെയും വഞ്ചിക്കാതിരിക്കുക. വൃദ്ധരെ തന്നാൽ കഴിയുന്നതുപോലെ സഹായിക്കുക. ഇതൊക്കെ ശനീശ്വരൻ്റെ അനുഗ്രഹം വർദ്ധിപ്പിക്കാൻ സഹായകമാണ്. എന്നാൽ ശനീശ്വരൻ്റെ അനുഗ്രഹം ഒരു കവചം പോലെ മറ്റ് ഗ്രഹദോഷങ്ങളിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കുന്നതാണ്.
ഇതോടൊപ്പം ജാതകത്തിൽ ശനിഗ്രഹം നിൽക്കുന്ന രാശിയും ഭാവവും ബലാബലവും കൂടെ പരിശോധിച്ചാൽ കൂടുതലായി മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഇതോടൊപ്പം ഈശ്വരാധീനം വർദ്ധിപ്പിക്കാൻ സർവേശ്വരകാരകനായ വ്യാഴത്തെയും പ്രസാദിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. ഇതിലൂടെ ഈശ്വരാധീനം വർദ്ധിപ്പിക്കാനും ശത്രുക്കളിൽ നിന്നുള്ള ബുദ്ധിമുട്ടുകളെ മറികടക്കാനും കഴിയുന്നതാണ്. വ്യാഴാഴ്ചകളിൽ കുളിച്ച് ശരീരശുദ്ധി വരുത്തി ധ്യാന മന്ത്രങ്ങളാൽ വ്യാഴഗ്രഹത്തെ പ്രസാദിപ്പിക്കുന്നതാകയാൽ ഈ സമയത്തുണ്ടാകുന്ന ശത്രുദോഷങ്ങളിൽ നിന്നും ശത്രുക്കളുടെ ബുദ്ധിമുട്ടുകളിൽ നിന്നും കരകയറാവുന്നതാണ്. ജാതക ഫലം, പരിഹാരക്രിയകൾ എന്നിവയെപ്പറ്റി കൂടുതലായി അറിയേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുന്നതാകയാൽ വിശദമായ മറുപടി സമയാനുക്രമം ലിഖിത രൂപത്തിൽ നിങ്ങളുടെ വാട്സപ്പിൽ ലഭ്യമാകുന്നതാണ്. ഓം നമോ നാരായണായ. ഓം ശനൈശ്ചരായ നമഃ. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും എൻ്റെ നമസ്കാരം. ഇന്നത്തെ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.